ലോക നേതാക്കളിൽ പലരും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരിക്കുകയാണ്. ചില നേതാക്കൾ അവരുടെ പ്രതികരണങ്ങൾ പരസ്യമായും പറഞ്ഞിട്ടുണ്ട്. മോദിയെ വിളിച്ച് സംസാരിച്ചവരുടെ കൂട്ടത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉൾപ്പെടുന്നുണ്ട്. ഇന്ത്യക്ക് എല്ലാവിധ പിന്തുണയും നൽകുകയാണ് ചില പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങൾ. Israel, America, Russia, Italy, Germany തുടങ്ങിയ ലോകത്തെ പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്ക് അതിശക്തമായ പിന്തുണ നൽകുകയാണ്. മാത്രമല്ല, തിരിച്ചടി ഉണ്ടാകണം, തിരിച്ചടി നൽകണം എന്ന് പറഞ്ഞവരുടെ കൂട്ടത്തിൽ റഷ്യൻ പ്രസിഡന്റും ഉൾപ്പെടുകയാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും പൂർണ്ണ പിന്തുണ നൽകുമെന്നും ക്രൂരമായ ഈ ആക്രമണം നടത്തിയവർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ഇന്ത്യക്ക് എല്ലാ പിന്തുണയും നൽകുമെന്നുമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞത്. ഭീകരതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇന്ത്യക്കൊപ്പം നിലകൊള്ളുമെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ഈ ആക്രമണത്തിൽ അതീവ ദുഃഖിതരാണ്. അമേരിക്കയുടെ ജനങ്ങൾ ഇന്ത്യക്കൊപ്പമുണ്ട്. ഇന്ത്യ എന്ത് തീരുമാനമെടുത്താലും ഒപ്പമുണ്ടാകുമെന്നും പ്രസിഡന്റ് ട്രംപ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അതേസമയത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്, my dear friend Narendra Modi, Jammu കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ക്രൂരമായ ഭീകരാക്രമണത്തിൽ ഞാൻ അതീവ ദുഃഖിതനാണ്. നിരവധി നിരപരാധികളുടെ മരണത്തിനും പരിക്കിനും ഇത് കാരണമായി. ഇരകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ഒപ്പമാണ് ഞങ്ങളുടെ പ്രാർത്ഥനകൾ. ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ ഇസ്രായേൽ ഇന്ത്യക്കൊപ്പം നിലകൊള്ളുകയാണ്. ഇതിനു പുറമെ ഇറ്റാലിയൻ പ്രൈം മിനിസ്റ്റർ നമുക്കറിയാം ജോർജിയ മെലോനി മെലോനിയും ഇന്ത്യക്ക് ഈ ഒരു സംഭവത്തിൽ എല്ലാ പിന്തുണയും അറിയിച്ചിട്ടുണ്ട്. അതായത് അതീവ ദുഃഖിതയാണെന്നും ഇന്ത്യക്കൊപ്പം ശക്തമായി നിലകൊള്ളുന്നുമെന്നാണ് Italian prime minister Giorgia Meloni പറഞ്ഞത്. യു കെ പ്രധാനമന്ത്രി കെയർ സ്റ്റാർമറും പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഇന്ത്യക്കുള്ള പിന്തുണ, ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി ആൽബനീസ് പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. Germany, Denmark, Europe, Guyana, Israel, New Zealand തുടങ്ങിയ രാജ്യങ്ങളും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളും ശ്രീലങ്ക ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളും ഈ ഭീകരാക്രമണത്തിനെതിരായിട്ട് ശക്തമായ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാകും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കിയ പ്രധാനമന്ത്രി ഇന്ത്യയിൽ മടങ്ങിയെത്തി എയർപോർട്ടിൽ വച്ച് തന്നെ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനെയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും അടക്കമുള്ള ആളുകളുമായിട്ട് അദ്ദേഹം ചർച്ച നടത്തിയിട്ടുണ്ട്. തുടർ ചർച്ചകൾ ഇന്നുണ്ടാവും. ശക്തമായ പ്രതികരണം അല്ലെങ്കിൽ തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവും. കാരണം ഇതിനെ അത്ര നിസ്സാരമായിട്ട് രാജ്യത്തിന് കാണാൻ കഴിയില്ല. ഇരുപത്തിയേഴ് മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടതിനോടൊപ്പം നമ്മുടെ രാജ്യത്ത് ഭീതി ഉണ്ടാക്കാൻ ശ്രമിച്ച, ജമ്മു കാശ്മീരിന്റെ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന ശക്തികൾ ആരാണെങ്കിലും അതിന് ഇന്ത്യ തക്കതായ ശിക്ഷ തന്നെ നൽകും. സത്യത്തിൽ ഈ അവസരത്തിൽ യുദ്ധം ഒന്നിനും പരിഹാരമൊന്നുമല്ല. പക്ഷെ എത്ര കാലം ഇന്ത്യ കാത്തിരിക്കും? അതായത് നമ്മുടെ മുൻ സൈനിക ഉദ്യോഗസ്ഥരും നേതാക്കളും ഒക്കെ പറയുന്നത് ക്ഷമയുടെ എല്ലാ പരിധികളും കഴിഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ നമുക്ക് ക്ഷമിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ആ പരിധിയെല്ലാം ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് ഒരു വലിയ മിലിറ്ററി ഓപ്പറേഷന്റെ സമയം അതിക്രമിക്കുകയാണ് എന്നാണ് ഒരു പക്ഷേ നമ്മുടെ തന്നെ പല പ്രധാനപ്പെട്ട ഡിഫൻസ് രംഗത്തെ എക്സ്പേർട്സും പറയുന്നത്. കാരണം നമുക്ക് നഷ്ടങ്ങളുണ്ടാവും. ഒരിക്കലും ഒരു വൺ സൈഡഡ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കില്ല. എന്ന് വെച്ചാൽ ഒരു ഭാഗത്തേക്ക് മാത്രം ആക്രമണം ചെയ്തിട്ട് നമുക്കൊന്നും പറ്റാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല. ഇങ്ങോട്ടും നമുക്ക് തീർച്ചയായിട്ടും നാശനഷ്ടങ്ങൾ ഉണ്ടാവും. ഇപ്പോൾ റഷ്യ യുക്രൈൻ യുദ്ധം നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ്, റഷ്യയുടെ ഭാഗത്തും ഒരുപാട് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. റഷ്യ ഒരു വലിയ പവറായിട്ട് കൂടി. അപ്പൊ അതുപോലെ തന്നെയാണ് ഇവിടെ. ഇപ്പൊ ഇന്ത്യ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സൈനിക നീക്കം നടത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും പ്രത്യാക്രമണത്തെ നമുക്ക് നേരിടേണ്ടി വരും. പക്ഷേ എത്ര കാലം ഈ ഭീകരവാദത്തെ നമ്മൾ വെച്ചു പൊറുപ്പിക്കും? ഈ ഭീകരവാദം പ്രധാനമായിട്ടും ഇന്ത്യയിലേക്ക് നടക്കുന്നത് എവിടെ നിന്നാണെന്ന് എല്ലാവർക്കും അറിയാം. പാക് അധീന കാശ്മീരിലാണ്. ഈ Pakistan ഉം ഇന്ത്യക്കും ഇടയിലുള്ള ഒരു ബഫർ സോൺ ആയിട്ടാണ് ഇന്ന് പാക് അധീന കാശ്മീർ നിൽക്കുന്നത്. സോ പാക് അധീന കാശ്മീരിൽ നിന്നാണ് ഭീകരാക്രമണം ഇന്ത്യയിലേക്ക് വരുന്നത്. Pakistan ന്റെ മെയിൻ ലാൻഡിൽ നിന്ന് വരുന്നില്ല. അത് വളരെ വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് രാജസ്ഥാൻ വഴി ഭീകരവാദികൾ വരാത്തത്? എന്തുകൊണ്ടാണ് ഇന്ത്യ Pakistan ന്റെ മറ്റ് അതിർത്തികളിൽ ഈ ഭീകരവാദികൾ വരാത്തത്? ഇന്ത്യക്ക് നമുക്കറിയാം ഗുജറാത്ത് ഗുജറാത്ത് എന്ന് പറയുന്ന നമ്മുടെ സംസ്ഥാനം Pakistan ഉമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ട്. കറാച്ചി എന്ന് പറയുന്ന അവരുടെ പ്രധാനപ്പെട്ട ഒരു നഗരം ഗുജറാത്തുമായിട്ട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ്. രാജസ്ഥാനുമായിട്ടുണ്ട്, പഞ്ചാബുമായിട്ടുണ്ട്. ഇവിടെ ഒന്നും കാണാത്ത തരത്തിലുള്ള ഒരു ഭീകരവാദം അല്ലെങ്കിൽ നുഴഞ്ഞുകയറ്റം ജമ്മു കാശ്മീരിൽ മാത്രം എന്തുകൊണ്ടുണ്ടാവുന്നു എന്ന് ചോദിച്ചാൽ ജമ്മു കാശ്മീരിൽ ഒരു ബഫർ സോണായിട്ടാണ് പാക് അധീന കാശ്മീർ ആക്ട് ചെയ്യുന്നത്. അപ്പൊ ആ ബഫർ സോണിൽ നിന്നുകൊണ്ടാണ് ഭീകരവാദികൾ ഇന്ത്യക്കെതിരെ കളിക്കുന്നത്. അപ്പൊ ഇന്ത്യ അങ്ങോട്ട് എന്ത് ചെയ്താലും അത് Pakistan ന്റെ മെയിൻ ലാൻഡിനെയോ Pakistan എയോ ബാധിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ കോൺഫിഡൻസ് ആണ്. എന്നാൽ ഈ പാക് അധീന കാശ്മീർ ഇന്ത്യയിൽ വന്ന ഇവരെന്ത് ചെയ്യും? ഇവരൊരിക്കലും ഇപ്പോ ഗുജറാത്ത് വഴി ഭീകരവാദം ഇന്ത്യയിലേക്ക് കടത്തിവിടില്ല. കാരണം അവിടെ നിന്നുള്ള പ്രത്യാക്രമണം അവരെ നേരിട്ട് ബാധിക്കും. അവരുടെ ഗ്രാമങ്ങളെയും അവരുടെ ജനങ്ങളെയും നേരിട്ട് ബാധിക്കും. രാജസ്ഥാനിൽ നിന്നുള്ള ഇന്ത്യയുടെ ആക്രമണങ്ങളും അവരെ നേരിട്ട് ബാധിക്കും. എന്നാൽ ജമ്മു കാശ്മീരിൽ പാക് അധീന കാശ്മീർ വഴി വരുന്ന ഭീകരവാദികളും ഇന്ത്യയും തമ്മിലുണ്ടാവുന്ന പ്രശ്നങ്ങളിൽ Pakistan ജനതയും Pakistan ഇലെ മെയിൻ ലാൻഡും നേരിട്ട് ബാധിക്കപ്പെടുന്നില്ല. അപ്പൊ ഈ ഒരു ബഫർ സോൺ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് Pakistan ഈ കളിയെല്ലാം കളിക്കുന്നത്. ഇതിന് ശാശ്വതമായ പരിഹാരം എന്ന് പറയുന്നത് പാക് അധീന കാശ്മീർ എന്നേക്കുമായിട്ട് Pakistan ന് നഷ്ടമാവുകയും അതിന്റെ നിയന്ത്രണം പൂർണ്ണമായും ഇന്ത്യയുടെ കൈകളിലേക്ക് വരികയും ചെയ്യണം. അതിനുശേഷം ഇന്ത്യ Pakistan അതിർത്തിയിൽ ശാശ്വതമായ ഒരു ഒരു കെട്ടിയടക്കൽ ഉണ്ടാവണം. അത് മുള്ളുകമ്പി കൊണ്ടായാലും ഏത് രീതിയിലാണെങ്കിലും ഈ ഓപ്പൺ ആയിട്ടുള്ള ഒരു അതിർത്തി ഒരിക്കലും നമുക്ക് Pakistan ഉമായിട്ട് സാധ്യമല്ല. എന്നേക്കുമായിട്ട് ഇന്ത്യ Pakistan അതിർത്തി പൂർണ്ണമായും കെട്ടിത്തിരിക്കുക എന്നുള്ളതാണ് ഇതിനൊരു പരിഹാരം. ഇപ്പൊ എൽ ഒ സിയിൽ നമുക്ക് സാധിക്കില്ല. ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോൾ എന്ന് പറയുന്നത് താൽക്കാലികമായ ഒരു രേഖ മാത്രമാണ്. ആ ഒരു അതിർത്തിയിൽ നമുക്കത് സാധ്യമല്ല. എന്നിട്ട് മുള്ളുകമ്പികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പലതരത്തിലുള്ള ഒരു നിയന്ത്രണങ്ങളും ഇന്ത്യ അവിടെ നൽകിയിട്ടുണ്ട്. പക്ഷെ അത് പോരാ. കുറെ കൂടി സ്ട്രോങ് ആയിട്ട് ഇന്ത്യ Pakistan അതിർത്തി അടയ്ക്കണമെങ്കിൽ പാക് അധീന കാശ്മീർ ഇന്ത്യക്ക് തിരിച്ചു കിട്ടണം. എന്നിട്ട് വരുന്ന അതിർത്തിയിൽ ഇന്ത്യ Pakistan യഥാർത്ഥ ബോർഡറിൽ ഇന്ത്യ ശക്തമായ ഫെസിലിറ്റീസ് കൊണ്ടുവരണം. അങ്ങനെ വന്നാൽ Pakistan ചലിക്കില്ല. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. രാജസ്ഥാനിലോ ഗുജറാത്തിലോ കാണാത്ത ഭീകരവാദം Pakistan നടത്തുന്നത് ഈ ജമ്മു കാശ്മീരിലാണ്. അതിന്റെ കാരണം ആ ബഫർ സോണായിട്ട് അവർ ആ ഒരു പാക് അധീന കാശ്മീരിനെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ ഇതിന് ഇന്ത്യയുടെ ഭാഗത്ത് നിന്നൊരു സ്ട്രോങ് മിലിറ്ററി ആക്ഷൻ കൊണ്ട് മാത്രമേ ഇന്നായാലും നാളെ ആയാലും എന്നായാലും പരിഹാരമുണ്ടാവൂ.
Pakistan ഇപ്പൊ ഇന്ത്യ ശക്തമാവുന്നത് പോലെ തന്നെ Pakistan ഉം അവരുടെ ഭാഗത്ത് ശക്തമാകാൻ ശ്രമിക്കും. തുർക്കിയുടെ കയ്യിൽ നിന്ന് ഡ്രോൺ വാങ്ങും, ചൈനയുടെ കയ്യിൽ നിന്ന് യുദ്ധവിമാനം വാങ്ങും. സോ അവരെ മുന്നിൽ നിർത്തി ഇന്ത്യക്കെതിരെ കളിക്കാനായിട്ട് ചൈനയും തുർക്കിയും ഒക്കെ ഉണ്ട്. അപ്പൊ ഇനിയിപ്പോ ഇരുപത് വർഷം കഴിഞ്ഞാലും മുപ്പത് വർഷം കഴിഞ്ഞാലും ഇന്ത്യയും Pakistan ഉം തമ്മിൽ ഒരു സംഘർഷം ഉണ്ടാവുക തന്നെ ചെയ്യും. യുദ്ധം ഒന്നിനും പരിഹാരമല്ല എന്നൊക്കെ നമുക്ക് പറയാമെങ്കിലും ഇന്ത്യയിലെ ഈ തീവ്രവാദത്തിന്, Pakistan നട സ്പോൺസർ ചെയ്ത് നടത്തുന്ന ഭീകരവാദത്തിന് ഈ യുദ്ധം ചിലപ്പോൾ പരിഹാരമായേക്കും. പാക് അധീന കാശ്മീർ ഇന്ത്യക്ക് തിരിച്ചു കിട്ടേണ്ടതുണ്ട്. Pakistan എ എന്നേക്കുമായിട്ട് അവിടെ നിന്ന് ഒഴിപ്പിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ അവിടുത്തെ ഭീകരവാദവും അവസാനിക്കുകയുള്ളൂ. അത് പക്ഷേ ഈ ഘട്ടത്തിൽ നടക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇതിനൊരു ശാശ്വത പരിഹാരം അത് മാത്രമേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.